വേണു, പ്രേക്ഷകർക്ക് ഇന്നെടുത്ത നടപടിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയായിട്ടാണ് നമ്മൾ ഇതിനെ അവതരിപ്പിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ 4-5 ദിവസങ്ങളായി എന്താണ് നടക്കുന്നത് എന്നും അതിൽ ഏത് തരത്തിലൊക്കെയാണ് പുറത്തേക്ക് വരുന്ന അവകാശവാദങ്ങൾ, ശബ്ദരേഖകൾ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തതെങ്കിൽ ഇന്നിപ്പോൾ ചർച്ചയെ ഒരു നടപടിയെടുത്തു, പറയപ്പെടുന്ന ഒരു നടപടിയെടുത്തു എന്നുള്ളതിൻ്റെ വിഷയത്തിലേക്കാണ് വേണു എത്തിച്ചിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ കൂടെ പങ്കെടുക്കുന്നത് റിജിലാണെന്ന് തോന്നുന്നു, ഒപ്പം ശ്രീകുമാർ ഏട്ടനുണ്ട്. റിജിലിനോട് എനിക്ക് ഈ നടപടിയുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താനുള്ള സാവകാശം വേണുവിൽ നിന്ന് ഞാൻ വാങ്ങിക്കോട്ടെ? ഒന്ന്, ഞാൻ അത് വാങ്ങുന്നതിൽ വിരോധമുണ്ടോ?
ഉറപ്പായും
റിജിൽ നമസ്കാരം. റിജിൽ കേൾക്കുന്നുണ്ടോ?
ഈ പറയുന്ന ശ്രീ വേണു,
ചോദിച്ചോളൂ സരിൻ, റിജിലിനെ കേൾക്കാം.
റിജിൽ, എൻ്റെ ഒരു ചോദ്യം, റിജിലിന് കോൺഗ്രസ്
നിങ്ങളാണ് ആങ്കർ.
ഒരു സെക്കൻഡ്
പാർട്ടിയിൽ
നിങ്ങൾ അല്ല, ഈ സരിന്റെ ചോദ്യത്തിനൊന്നും ഉത്തരം പറയാൻ എനിക്ക് കഴിയില്ല.
റിജിൽ, ഒരു സെക്കൻഡ് അങ്ങ്, അല്ല ഒരു സെക്കൻഡ് റിജിൽ, അങ്ങ് ഉത്തരം പറയുകയോ?
വേണുവാണ് ആങ്കറെങ്കിൽ വേണു ചോദിക്കുക.
ശരി
ശരി,
ഇടതുപക്ഷ പ്രതിനിധിയുടെ
ശരി, ഉത്തരം
ഓക്കെ, ഞാൻ ആങ്കറിനോട് ചോദിക്കാം.
ചോദ്യ ഉത്തരത്തിനൊന്നും അല്ല വേദിക്കല്ല
ശരി. ഒരു സെക്കൻഡ്
ഓക്കെ,
ഇവിടെ വന്നത്.
റിജിൽ മറുപടി പറയണോ വേണ്ടോ എന്നൊക്കെ അങ്ങയുടെ സ്വാതന്ത്ര്യം, സരിൻ പറയട്ടെ.
ആങ്കറിനോടുള്ള ചോദ്യം. ശരി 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 ശരി, ഞാൻ ചോദ്യം വേണുവിനോട് ചോദിക്കാം.
എന്നെ ചോദ്യം ചെയ്യാൻ താനാരാ?
റിജിലെ അങ്ങനെ തുടങ്ങല്ലേ ഒരു ചർച്ച?
ശരി റിജിൽ, വേണു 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 വേണു, വളരെ രസകരമായിട്ട് ഈ ചർച്ച പോകും തോന്നുന്നു റിജിലിന്റെ സഹകരണം കാണുമ്പോൾ. വേണു, രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ വേണു. അതായത് റിജിലിന് കോൺഗ്രസ് പാർട്ടിയിൽ അംഗത്വമുണ്ടോ?
പറഞ്ഞോളൂ സരിൻ.
ഉണ്ടെങ്കിൽ ആ അംഗത്വത്തിന്റെ മാനദണ്ഡം എന്താണ്? അതിനെന്ത് അംഗത്വം എന്നാണ് വിളിക്കുന്നത്? അതുപോലെ ഇപ്പൊ സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്ന് KPCC അധ്യക്ഷൻ പറഞ്ഞ, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്ന rahul mamkoottathilിനെ ഏത് അംഗത്വത്തിൽ നിന്നാണ് സസ്പെൻഡ് ചെയ്തത്? അദ്ദേഹം കോൺഗ്രസിൽ അംഗമായിരുന്നോ? ആയിരുന്നു എങ്കിൽ എത്ര, പണ്ട് കാലണ മെമ്പർഷിപ്പെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുമായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പം അത് എത്ര രൂപ മെമ്പർഷിപ്പാണ് എന്നുള്ളതിൻ്റെ ഒരു സാങ്കേതികത്വം ഒന്ന് അറിയണം. ഒപ്പം മെമ്പർ ആണോ എന്നുള്ളതും കൂടി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതിനുശേഷം ആ പോയിന്റിൽ ഞാനൊരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു.
ശരി ശ്രീ റിജിൽ, അങ്ങേക്ക് ആ ചോദ്യം മനസ്സിലായെങ്കിൽ മറുപടി പറയാം.
ശ്രീ വേണു, ഇപ്പൊ യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിലിരിക്കുമ്പോൾ എൻ്റെ പാർട്ടി അംഗത്വം അല്ലെങ്കിൽ പാർട്ടിക്കാരുടെ അംഗത്വത്തെക്കുറിച്ചും ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറയുന്ന കക്ഷി കുറേ കാലം ഈ പാർട്ടിക്കകത്ത് മെമ്പർ ആവാതെയാണോ വന്ന് കുറേ സമയം നാട് മുഴുവൻ പ്രസംഗിക്കുകയും തെരഞ്ഞെടുപ്പ് മത്സരിക്കുകയും ചെയ്തത്? അന്നേരം ഇയാൾക്ക് ഓർമ്മയില്ലേ ഞാൻ മെമ്പറല്ല എന്നുള്ളത്? CPM-ന്റെ അച്ചാരം വാങ്ങിയിട്ട് അവിടെ പോയിട്ട് കുരക്കാൻ വന്നിട്ട് ആ കുരക്കുന്നവനോടൊന്നും ഉത്തരം പറയാനും പറ്റില്ല.
ഓക്കെ ഓക്കെ,
ഞാനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ പാർട്ടിയുടെ മെമ്പറായിരുന്നു, പാർട്ടിയുടെ മെമ്പർ തന്നെയാണ് ഇപ്പോഴും. അതിൻ്റെ മൊത്തം കാര്യങ്ങൾ വിശദീകരിക്കാൻ ആവശ്യമൊന്നുമില്ല. ഈ പറയുന്ന കക്ഷി കുറേ കാലം ഉണ്ടായിരുന്നല്ലോ പിന്നെ ഈ പാർട്ടിക്കകത്ത് കടന്നു വന്ന് എതിർ പാർട്ടിക്കാരെ പിന്നെ ഗോഗോ വിളിക്കാനും അതിന് മുമ്പിൽ നിൽക്കാൻ നിന്ന ആളല്ലേ? അന്നേരം അയാൾക്ക് തോന്നിയില്ലേ എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടായിട്ടില്ല, അയ്യോ ഞാൻ പാർട്ടി മെമ്പറില്ലാന്ന് തോന്നിയില്ലല്ലേ? ഇപ്പൊ CPM-ന്റെ അച്ചാരം പറ്റി അതിനകത്ത് പോയതിനു ശേഷമാണോ പാർട്ടി മെമ്പർഷിപ്പിനെ കുറിച്ച് ഇയാൾ ചർച്ച ചെയ്യുന്നത്?
ശരി സരിൻ.
വേണു, അപ്പൊ ഞാൻ ക്ലാരിഫൈ ചെയ്യാം. റിജിലിന് ഉത്തരമില്ലാത്തതുകൊണ്ട് ഞാൻ ക്ലാരിഫൈ ചെയ്യാം. റിജിൽ, 135 പേജുള്ള ഇംഗ്ലീഷിലും ഹിന്ദിയിലും കൂടിയുള്ള the Constitution and Rules, Constitution and Rules of Indian National Congress എന്ന് പറയുന്ന സംഭവമുണ്ട്.
എനിക്ക് ഉത്തരമില്ല, ഞാൻ പാർട്ടി മെമ്പറാണ്.
ആ സംഭവത്തിൽ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് കേട്ടോളൂ, ഇനി എല്ലാ കോൺഗ്രസ്സുകാർക്കും കൂടിയിട്ടുള്ള ധാരണയ്ക്കായിട്ട് പറയാണ്, നിങ്ങളുടെയൊക്കെ മെമ്പർഷിപ്പ് 10 രൂപ മെമ്പർഷിപ്പാണ് വിത്ത് ഇഫക്റ്റ് ഫ്രം ജനുവരി 1, 2025. ഇപ്പോഴും ചില കോൺഗ്രസ് നേതാക്കൾക്കും MLA-മാർക്കും MP-മാർക്കും വരെ ധാരണ അവരുടെ മെമ്പർഷിപ്പ് 5 രൂപ മെമ്പർഷിപ്പ് എന്നാണ്. അവരിങ്ങനെ വെറുതെ വാചകടിക്കുന്ന സമയത്ത് പറയാറുണ്ട് 5 രൂപ മെമ്പർഷിപ്പിൽ പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഒരു മെമ്പർഷിപ്പ് ഇപ്പൊ കോൺഗ്രസ് അനുവദിച്ചിട്ടില്ല. ഈ വർഷം ജനുവരി 1 മുതൽ 2020 ജനുവരി 1 മുതൽ 10 രൂപ മെമ്പർഷിപ്പാണ്. അപ്പോൾ റിജിൽ അത് 10 രൂപ കൊടുത്ത് മെമ്പറായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും അങ്ങനെ ഒരു മെമ്പറാണെന്ന് തോന്നുന്നു. ഈ ആർട്ടിക്കിൾ 1, പേജ് 1-ന്റെ ആർട്ടിക്കിൾ 1 ഒബ്ജക്റ്റ് എന്ന് പറയുന്ന ഒരു രണ്ട് വാചകങ്ങൾ, രണ്ട് വാക്കുകൾ പറയാൻ എന്നെ വേണു അനുവദിക്കണം.
വേണു വേണു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വേണു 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 ഒരു minute.
The object of Indian National
ഇതാ
ഒരു സെക്കൻഡ് സരിൻ,
Congress, the
കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ്
Sarin ഒരു സെക്കൻഡ്, Sarin ഒരു second, Sarin ഒരു സെക്കൻഡ്,
object of Indian National Congress, the
ഇതാ
Sarin ഒരു സെക്കൻഡ്.
object of okay
ഈ പറയുന്ന മഹാനുണ്ടല്ലോ, ഈ പറയുന്ന മഹാൻ ഇതാ ഈ മെമ്പർഷിപ്പിലാണ് കുറെ കാലം പ്രവർത്തിച്ചത്. ഇതിന്റെ എല്ലാ ആനുകൂല്യം പറ്റിയത്. ഈ പാർട്ടിക്ക് വേണ്ടി മത്സരിക്കാനും തെരഞ്ഞെടുപ്പ് പോരാട്ടം നടത്തിയത് ഈ മെമ്പർഷിപ്പിന്റെ ബലത്തിലാണ്. ഈ മെമ്പർഷിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ മെമ്പർഷിപ്പിനകത്ത് എഴുതി വെച്ച ഫോറം അറിയോ? മെമ്പർഷിപ്പ് ഫോറത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഒരാൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മെമ്പർ ആവേണ്ടത് എന്നുള്ള കൃത്യമായ മാനദണ്ഡമുള്ള മെമ്പർഷിപ്പ് ഫോറാണിത്. ഈ ഫോറം ഇയാളിപ്പോ CPM-നകത്ത് പോയപ്പോ ഈ ഫോറത്തെ കുറിച്ച് ധാരണ
ശരി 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 റിജിൽ, ശരി.
ഇനി
ഇല്ലാതിരിക്കും.
സരിൻ, സരിൻ പോയിന്റിലേക്ക് വരൂ,
ഭരണഘടനയും അതോടൊപ്പം തന്നെ ഭരണ
ഓക്കെ
സരിൻ പോയിന്റിലേക്ക് വരൂ.
ക്ലാസ്സൊക്കെ CPM-ന്റെ AKG സെന്ററിൽ
അല്ല, ഈ 10 രൂപ കാലണ
ഞാൻ
പോയി പഠിപ്പിച്ചാൽ മതി
അതിൽ
പറയട്ടെ വേണു.
കേട്ടാ.
വേണു,
നിൽക്കാതെ സരിൻ പോയിന്റിലേക്ക് വരൂ.
CPM-ന്റെ ഭരണഘടന പഠിപ്പിച്ചാൽ മതി.
ഓക്കെ ഓക്കെ, ശരി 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 ശരി.
എന്നെ താൻ ഭരണഘടന പഠിപ്പിക്കാൻ വരണ്ട കേട്ടാ. എന്നെ താൻ ഭരണഘടന പഠിപ്പിക്കാൻ വരണ്ട. കോൺഗ്രസ്സുകാരെ ഭരണഘടന പഠിപ്പിക്കാൻ വരണ്ട.
അപ്പൊ ഇല്ല, റിജിലിനെ ഭരണഘടന പഠിപ്പിക്കുന്നില്ല, റിജിലിനെ ഭരണഘടന പഠിപ്പിക്കുന്നില്ല, റിജിലിനെ
പുളുപ്പുണ്ടോ തനിക്ക്? ഈ പാർട്ടിയുടെ അച്ചാരം വാങ്ങിയിട്ട് ഈ പാർട്ടിക്കകത്ത് കടന്നു വന്ന് സർവസ്വം നേടി തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ട് ഇടതുപക്ഷക്കാരനായി വന്നിട്ട് എന്നെ പോലെ തന്നോട് താൻ ചോദ്യം ചെയ്യാനാ? താൻ എവിടുത്തെ ആളോടോ ഇത്? താൻ ഇടതുപക്ഷക്കാരനെ പിന്നെ അംഗീകരിക്കുക.
ഓഫ് ചെയ്യൂ, ഓഫ് ചെയ്യൂ, ഓഫ് ചെയ്യൂ.
തന്നെ പോലെ തന്നോട് മറുപടി പറയാൻ അന്തസ്സില്ല ഞങ്ങൾക്കൊന്നും.
ശരി ശരി റിജിൽ, ശരി
ഈ പാർട്ടിയുടെ ഉപ്പും ചോറും നിന്ന് ഈ പാർട്ടിയെ ഒറ്റുകൊടുത്ത യൂദാസല്ലോ താൻ.
ഓക്കെ വേണു,
താനാണോ തന്നെ മെമ്പർഷിപ്പിനെ കുറിച്ച് തന്നോട് ചോദിക്കുന്നത്?
ശരി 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 റിജിൽ, ശരി റിജിൽ, ശരി ശരി.
വേണു, വേണു.
സരിൻ പറയട്ടെ, സരിൻ പറയട്ടെ ശ്രീ റിജിൽ.